ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം ഒന്ന് വായിക്കണം. ഉൽപ്പത്തി പുസ്തകം.
തൻ്റെ അപ്പൻ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹ നിമിത്തം ഏശാവ് അവനെ ദ്വേഷിച്ചു.
ആ ആ ആ
അപ്പനെക്കുറിച്ച് ദുഃഖിക്കുന്ന കാലം അടുത്തിരിക്കുന്നു.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ സഹോദരനായ യാക്കോബിനെ കൊല്ലുമെന്ന് ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു.
ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞു, ആരെ കൊല്ലും? യാക്കോബിനെ കൊല്ലും. ചിലര് നിന്നെ നശിപ്പിക്കുമെന്ന് ഹൃദയത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതു കേട്ട് നീ പേടിക്കരുത്. നശിപ്പിക്കുക എന്നുള്ളത് അവരുടെ തീരുമാനമാണെങ്കിൽ നീ നശിക്കത്തില്ലെന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമാണ്. മനസ്സിലായി വരുന്നുണ്ടോ? ഇന്ന് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾ, ലൈവിൽ കാണുന്നവർ, നിങ്ങളുടെ മനസ്സിൽ വന്നുകൂടിയ ഭയചിന്തകളെ ഓവർകം ചെയ്യണം. അത് എന്താണെന്നാ ശുശ്രൂഷിക്കാൻ പോകുന്നത്. ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം കൂടെ വായിച്ചേ. ഉൽപ്പത്തി ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്.
മൂത്ത മകനായ ഏശാവിൻ്റെ വാക്ക് റിബേക്ക അറിഞ്ഞപ്പോൾ അവൾ ഇളയ മകനായ യാക്കോബിനെ ആളയച്ച് വിളിപ്പിച്ചു.
ആ ഉം ആ
അവനോട് പറഞ്ഞത്, നിന്റെ സഹോദരൻ ഏശാവ് നിന്നെ കൊന്ന് പക വീട്ടുവാൻ ഭാവിക്കുന്നു.
നിന്റെ സഹോദരൻ ഏശാവ് നിന്നെ കൊന്ന് പക വീട്ടാൻ ഭാവിക്കുന്നു.
ഏശാവ് നിന്റെ സഹോ പക വീട്ടുവാൻ ഭാവിക്കുന്നു ഭാവിക്കുന്നു.
മതി. ഏശാവ് വരുന്നെന്ന് കേട്ടപ്പം യാക്കോബ് ഇത്രയും ഭയപ്പെടാൻ കാരണം പണ്ട് ഹൃദയത്തിൽ കിടക്കുന്ന ചില അറിവുകളാണ്. ആരെങ്കിലുമൊക്കെ നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും വിഷമിക്കണ്ട, വചന ഉറപ്പ് തരിക, ദൈവത്തെ വിളിക്കുന്ന നീ നശിക്കത്തില്ല. മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. യാക്കോബ് പറയുകയാണ്, എന്നെയും എൻ്റെ ഭാര്യയെയും എൻ്റെ പിള്ളാരെയും അവൻ നശിപ്പിക്കും. സ്തോത്രം. ഞാൻ ഈ ദൂതെടുക്കുമ്പോ തന്നെ ചിലരെ മാത്രം നോട്ടമിട്ട് നശിപ്പിക്കാൻ ചിലരിട്ടിരിക്കുന്ന നിഗൂഢ പദ്ധതികളെ കൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് കാണുന്നുണ്ട്. സ്തോത്രം. ഏതൊക്കെ മേഖലയിൽ അതുണ്ടോ അവിടൊക്കെ ഇന്നൊരു വിടുതലിന്റെ ശബ്ദം മുഴങ്ങണം.
ഓ ഹല്ലേലൂയ. നിന്റെ കുടുംബത്തെ വല്ലാതെ ദണ്ണിപ്പിക്കുന്ന, നിന്റെ സന്തതിയെ വല്ലാതെ ദണ്ണിപ്പിക്കുന്ന ആ നശിപ്പിക്കുന്ന ആത്മാവ്. ഓ ഗ്ലോറി ടു ഗോഡ്. ഇന്ന് ചിലരുടെ കുടുംബജീവിതത്തിനകത്തുനിന്ന് നാശം വിതയ്ക്കുന്ന സ്പിരിറ്റ്, ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ശത്രു, സമ്പത്തിനെ നശിപ്പിക്കുന്ന ശത്രു, ഭാവിയെ നശിപ്പിക്കുന്ന ശത്രു, നിന്റെ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്ന ശത്രു ഇന്ന് നിന്റെ വീട്ടിൽ നിന്ന് മാറിപ്പോകണം.